കർത്താവിന്റെ നാമത്തിന് സ്തുതി ദിവസവും ഈ ചാനൽ കേൾക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു വർഷത്തിനുള്ളിൽ ബൈബിൾ വായിക്കാൻ കഴിയും ദയവായി ഷെയർ സബ്സ്ക്രൈബ് ഒപ്പം രാജാക്കന്മാർ രണ്ടാം പുസ്തകം ഒന്നാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ രണ്ട് രാജാക്കന്മാർ ഒന്നാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ ആഹാബ് മരിച്ച ശേഷം മോവാബിർ ഇസ്രയേലിനോട് മത്സരിച്ചു തന്റെ മാളികയുടെ കിളിവാതിൽ കൂടി വീണ് ദീനം പിടിച്ചു അവൻ ദൂതന്മാരെ അയച്ചു ഈ ദീനം മാറി എനിക്ക് സൌഖ്യം വരുമോ എന്ന് യക്രോനിലെ ദേവനായ ബാൽസബൂബിനോട് ചെന്ന് ചോദിപ്പീൻ എന്നു അവരോട് കൽപ്പിച്ചു എന്നാൽ യഹോബയുടെ ദൂതൻ തിഷ്ബിനായ ഏലിയാവോട് കൽപ്പിച്ചത് നീയഴുന്നേര് ശമിരി രാജാവിന്റെ ദൂതന്മാരെ എതിരേറ്റ് ചെന്ന് അവരോട് ഈ സ്ത്രീകളിൽ ദൈവമില്ലാഞ്ഞിട്ടോ നിങ്ങൾ യക്രോനിലെ ദേവനായ ബാൽസബൂബിനോട് അരളപ്പാട് ചോദിപ്പാൻ പോകുന്നത് ഇതു നിമിത്തം നീ കയറിയിരിക്കുന്ന കാട്ടിലിൽ നിന്ന് ഇറങ്ങാതെ നിശ്ചയമായി മരിക്കും എന്ന് യഹോവ അരളി ചെയ്യുന്നുവെന്ന് പറക അങ്ങനെ ഈ പോയി ദൂതന്മാർ മടങ്ങി വന്നാറേ അവൻ അവരോട് നിങ്ങൾ മടങ്ങി വന്നത് എന്ത് എന്ന് ചോദിച്ചു അവർ അവനോട് പറഞ്ഞത് ഒരാൾ ഞങ്ങളെ എതിരേറ്റ് വന്നു ഞങ്ങളോട് നിങ്ങളെ അയച്ചിരിക്കുന്ന രാജാവിന്റെ അടുക്കൽ മടങ്ങിച്ചെന്ന് ഈ സ്ത്രീയറി ദൈവമില്ലാഞ്ഞിട്ടോ നീ ഏക്നോലെ ദേവനായ ബാൽസഭൂബിനോട് അരുളപ്പാട് ചോദിപ്പാൻ അയക്കുന്നത് ഇതുനിമിത്തം നീ കയറിയിരിക്കുന്ന കട്ടലിൽ നിന്ന് ഇറങ്ങാതെ നിശ്ചയമായി മരിക്കും എന്ന് യോഹ വലഡി ചെയ്യുന്നു എന്നു അവനോട് പറവീൻ എന്നു പറഞ്ഞു അവനവരോട് നിങ്ങളെതിരേറ്റ് വന്ന് ഈ വാക്ക് നിങ്ങളോട് പറഞ്ഞു ആളുടെ വേഷം എന്ത് എന്ന് ചോദിച്ചു അവൻ ടോമവാസം ധരിച്ചും ആരയ്ക്ക് തോൽവാറ് കെട്ടിയ ആളായിരുന്നുവെന്നും അവർ അവനോട് പറഞ്ഞു അവൻ ദിഷ്പനായ ഏലിയാവ് തന്നെയെന്നു അവൻ പറഞ്ഞു പിന്നെ രാജാവ് അമ്പത് പേർക്ക് അധിപതിയായ ഒരുവനെയും അവന്റെ അമ്പത് ആളെയും അവന്റെ അടുക്കൽ അയച്ചു അവൻ അവന്റെ അടുക്കൽ ചെന്നു അവനൊരു മലമുകളിൽ ഇരിക്കുകയായിരുന്നു അവൻ അവനോട് ദൈവപുരുഷായി ഇറങ്ങി വരുവാൻ രാജാവ് കൽപ്പിക്കുന്നു എന്ന് പറഞ്ഞു ഏലിയാവ് അമ്പത് പേർക്ക് അധിപതിയായവനോട് ഞാൻ ദൈവപുരുഷനെങ്കിൽ ആകാശത്ത് നിന്ന് തീയിറങ്ങി നിന്നെയും നിന്റെ ആളെയും ദഹിപ്പിക്കട്ടെ എന്ന് പറഞ്ഞു ഉടനെ ആകാശത്ത് നിന്ന് തീയിറങ്ങി അവനേയും അവന്റെ അമ്പത് ആളെയും ദഹിപ്പിച്ചു കളഞ്ഞു അവൻ അമ്പത് പേർക്ക് അധിപതിയായ മറ്റൊരുതിനെയും അവന്റെ ആളെയും അവന്റെ അടുക്കലയച്ചു അവനും അവനോട് ദൈവപുരുഷ വേഗത്തിൽ ഇറങ്ങി വരുവാൻ രാജാവ് കൽപ്പിക്കുന്നുവെന്ന് പറഞ്ഞു ഏലിയാവ് അവനോട് ഞാൻ ദൈവപുരുഷനെങ്കിൽ ആകാശത്ത് നിന്ന് തീ ഇറങ്ങി നിന്നെയും നിന്റെ അമ്പതാളെയും ദഹിപ്പിക്കട്ടെ എന്ന് ഉത്തരം പറഞ്ഞു ഉടനെ ദൈവത്തിന്റെ തീ ആകാശത്ത് നിന്ന് ഇറങ്ങി അവനേയും അവന്റെ അമ്പതാളെയും ദഹിപ്പിച്ചു കളഞ്ഞു മൂന്നാമത് അവൻ അമ്പത് പേർക്ക് അധിപതിയായ മറ്റൊരുതിനേയും അവന്റെ അമ്പതാളെയും അവന്റെ അടുക്കലയച്ചു ഈ മൂന്നാമത്തെ അമ്പത് പേർക്കും അധിപതിയായവൻ ചെന്ന് ഏലിയാവിന്റെ മുമ്പിൽ മുട്ടുകുത്തി അവനോട് ദേവുരുഷനായുള്ളവേ എന്റെ പ്രാണനെയും എന്റെ ദാസന്മാരായ ഈ അമ്പത് ആളുടെ പ്രാണനേയും ആദരിക്കണമേ ആകാശത്തുനിന്ന് തീയിറങ്ങി അമ്പത് പേർക്ക് അധിപതിമാരായ മുമ്പിലത്തെ രണ്ടുപേരെയും അവരുടെ അമ്പതീത് ആളെയും ദഹിപ്പിച്ചു കളഞ്ഞുവല്ലോ എന്നാൽ എന്റെ പ്രാണനെ എന്ന് അപേക്ഷിച്ചു അപ്പോൾ എഹ് ദൂതനേലിയാവോട് ഇവനോടുകൂടെ പോക അവനെ ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞു അങ്ങനെ അവൻ എഴുന്നേറ്റ് അവനോടുകൂടെ രാജാവിന്റെ അടുക്കൽ ചെന്നു അവനോട് യഹോവായുപ്രകാരം അരളിച്ചേ അരളപ്പാട് ചോദിപ്പാൻ ഇസ്രേലിൽ ദൈവമില്ലാഞ്ഞിട്ടോ നീ യക്രോനിന്റെ ദേവനായ ബാൽസുബൂബിനോട് അരളപ്പാട് ചോദിപ്പാൻ ദൂതന്മാരെ അയച്ചത് ഇതു നിമിത്തം നീ കയറിയിരിക്കുന്ന കാട്ടിൽ നിന്ന് ഇറങ്ങാതെ നിശ്ചയമായി മരിക്കും ഏലിയാവ് പറഞ്ഞ യഹോയുടെ വചനപ്രകാരം തന്നെ അവൻ മരിച്ചുപോയി അവന് മകനില്ലായകൊണ്ട് അവന് പകരം യഹോരാ യഹൂദരാജാവായ യഹോ ഷഫാത്തിന്റെ യഹോരാമന്റെ രണ്ടാം ആണ്ടിൽ രാജാവായി അഹസ്യാവ് ചെയ്ത മറ്റുള്ള വൃത്താന്തങ്ങൾ ഇസ്രയേൽ രാജാക്കന്മാരുടെ വൃത്താന്ത പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നുവല്ലോ രാജാക്കന്മാർ രണ്ടാം പുസ്തകം രണ്ടാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ രണ്ട് രാജാക്കന്മാർ രണ്ടാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ യഹോവ യഹോവായ ചുഴലിക്കാറ്റിൽ സ്വർഗത്തിലേക്ക് എടുത്തുകൊള്ളുവാൻ ഭാവിച്ചിരിക്കുമ്പോൾ ഏലിയാവ് ഏലിശയോടുകൂടെ ഗിൽഗാലിൽ നിന്ന് പുറപ്പെട്ടു ഏലിയാവ് ഏലിശയോട് നീ ഇവിടെ താമസിച്ചു കൊഴുക യഹോവ എന്നെ ബേധലിലേക്ക് അയച്ചിരിക്കുന്നുവെന്ന് പറഞ്ഞു ഏലിശ അവനോട് യഹോവയാണ് നിന്റെ ജീവനാണ് ഞാൻ നിന്നെ വിടുകയില്ല എന്ന് പറഞ്ഞു അങ്ങനെ അവർ ബേധലിലേക്ക് പോയി ബേധലിലെ പ്രവാചി ശിഷ്യന്മാർ ഏലിശയുടെ അടുക്കൽ പുറത്തു വന്നു അവനോട് നിന്റെ യജമാനെ നിന്റെ തലക്കിൽ നിന്ന് എടുത്തുകൊള്ളും എന്ന് നീ അറിയുന്നുവോ എന്ന് ചോദിച്ചു അതിനു അവൻ അതെ ഞാൻ അറിയുന്നു നിങ്ങൾ മിണ്ടാതിരിപ്പീനെന്ന് പറഞ്ഞു ഏലിയാവ് അവനോട് ഏലീശയെ നീ ഇവിടെ താമസിച്ചുകൊള്ളുക യഹോവനെ യരിഹോവിലേക്ക് അയച്ചിരിക്കുന്നുവെന്ന് പറഞ്ഞു അതിനു അവൻ യഹോവയാണ് നിന്റെ ജീവനാണ് ഞാൻ നിന്നെ വിടുകയില്ല എന്ന് പറഞ്ഞു അങ്ങനെ അവർ യരിഹോബിലേക്ക് പോയി യരിഹോബിലെ പ്രവാചക ശിഷ്യന്മാർ ഏലീശയുടെ അടുക്കൽ വന്നു അവനോട് യഹോവായിന്ന് നിന്റെ യജമാനെ നിന്റെ തലക്കിൽ നിന്ന് എടുത്തുകൊള്ളൂ എന്ന് നീ അറിയുന്നുവോ എന്ന് ചോദിച്ചു അതിനു അവൻ അതെ ഞാൻ അറിയുന്നു നിങ്ങൾ മിണ്ടാതിരിപ്പീനെന്ന് പറഞ്ഞു ഏരിയാവ് അവനോട് നീ ഇവിടെ താമസിച്ചു കൊളുക യഹോവ എന്നെ യോർദാങ്കിലേക്ക് അയച്ചിരിക്കുന്നുവെന്ന് പറഞ്ഞു അതിനു അവൻ യഹോവയാണ് നിന്റെ ജീവനാണ് ഞാൻ നിന്നെ വിടുകയില്ല എന്ന് പറഞ്ഞു അങ്ങനെ അവർ ഇരുവരും കൂടെ പോയി പ്രവാചക ശിഷ്യന്മാരിൽ അമ്പത് പേർ ചെന്നു അവർക്കെതിരെ ദൂരത്തുനിന്ന് അവർ ഇരുവരും യോർദാനെ നിന്നു അപ്പോൾ ഏരിയാവ് തന്റെ പൂതപ്പെടുത്തും മടക്കി വെള്ളത്തെ അടിച്ചു അത് അങ്ങോട്ടും ഇങ്ങോട്ടും പിരിഞ്ഞു അങ്ങനെ അവർ ഇരുവരും ഉണങ്ങിയ നിരത്തുകൂടി അക്കരയ്ക്ക് കടന്നു അവർ അക്കര ഏലിയാവ് എലീഷയോടെ ഞാൻ നിങ്ങൾ നിന്ന് എടുത്തുകൊള്ളപ്പെടും ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണം ചോദിച്ചുകൊള്ളുക എന്ന് പറഞ്ഞു അതിനു എലീശ നിന്റെ ആത്മാവിൽ ഇരട്ടി പങ്കു എന്റെ മേൽ വരുമാറാകട്ടെ എന്ന് പറഞ്ഞു അതിനു അവൻ നീ പ്രയാസമുള്ള കാര്യമാകുമെന്ന് ചോദിച്ചത് ഞാൻ നിങ്ങൾ നിന്ന് എടുത്തുകൊള്ളപ്പെടുമ്പോൾ നീ എന്നെ കാണുന്നുവെങ്കിൽ നിനക്ക് ഉണ്ടാകും അല്ലെന്നു വരികിൽ ഉണ്ടാകയില്ല എന്ന് പറഞ്ഞു അവർ സംസാരിച്ചുകൊണ്ട് നടക്കുമ്പോൾ അഗ്നിരഥവും അഗ്നിയശവങ്ങളും വന്ന് അവരെ തമ്മിൽ വേർവിരിച്ചു അങ്ങനെ ഏലിയാവ് ചുഴലിക്കാറ്റെ സ്വർഗ്ഗത്തിലേക്ക് കയറി ഏലിശാദ് കണ്ടിട്ട് എന്റെ പിതാവേ എന്റെ പിതാവേ ഇസ്രയേലിന്റെ തേരും തേരാളികളുമെന്ന് നിലവിളിച്ചു പിന്നെ അവനെ കണ്ടില്ല അപ്പോൾ അവൻ തന്റെ വസ്ത്രം പിടിച്ച് രണ്ട് ഖണ്ണമായി കീറിക്കടഞ്ഞു പിന്നെ അവൻ ഏലിയാവിന്മേൽ വീണ പുതപ്പെടുത്തും മടങ്ങിച്ചേർന്ന് ജോർദാനരികെ നിന്നു മേൽ നിന്ന് വീണ പുതപ്പുകൊണ്ട് അവൻ വെള്ളത്തി അടിച്ചു ഏലിയാവിന്റെ ദൈവമായ യഹോവ എവിടെയെന്ന് പറഞ്ഞു അവൻ വെള്ളത്തി അടിച്ചപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പിരിഞ്ഞു എലീശ ഇകരയ്ക്ക് കടന്നു എലിഹോവിൽ അവനെതിരെ നിന്നിരുന്ന പ്രവാചക ശിഷ്യന്മാർ അവനെ കണ്ടിട്ട് ഏലിയാവിന്റെ ആത്മാവ് എലീശയുടെ മേൽ അധിവസിക്കുന്നുവെന്ന് പറഞ്ഞു അവനെ എതിരരിച്ചെന്നു അവന്റെ മുമ്പിൽ സാത്താംഗം വീണു അവർ അവനോട് ഇടാ അടിയങ്ങളോടുകൂടെ അമ്പത് ബലശാലികളുണ്ട് അവർ ചെന്ന് നിന്റെ യജമാന്യെ അന്വേഷിക്കട്ടെ പക്ഷേ അവരുടെ ആത്മാവ് അവനെടുത്തു കൊല്ല മലയിലോ താഴ്വരയിലോ എങ്ങാനും ഇട്ടിട്ടുണ്ടായിരിക്കുമെന്ന് പറഞ്ഞു അതിനു അവൻ നിങ്ങൾ അയക്കരുതേ എന്ന് പറഞ്ഞു അവർ അവനെ അത്യന്തം നിർബന്ധിച്ചപ്പോൾ അവൻ എന്നാൽ അയച്ചുകൊള്ളുകയും പറഞ്ഞു അവർ അമ്പത് പേരെ അയച്ചു അവർ മൂന്ന് ദിവസം അന്വേഷിച്ചിട്ടും അവനെ കണ്ടെത്തിയില്ല അവൻ എരിഹോവിൽ പാത്തിരുന്നതുകൊണ്ട് അവർ അവന്റെ അടുക്കൾ മടങ്ങി വന്നു അവൻ അവരോട് പോകരുതേ എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേയോ എന്ന് പറഞ്ഞു അനന്തര പട്ടണക്കാർ എലീശയോട് ഈ പട്ടണത്തിന്റെ ഇരിപ്പ് മനോഹരമായതെന്ന് യജമാനൻ കാണുന്നുവല്ലോ എന്നാൽ വെള്ളം ചീത്തയും ദേശം ഗർഭനാശകവുമാകുന്നുവെന്ന് പറഞ്ഞു അതിനു അവൻ ഒരു പുതിയ തളിയെ കൊണ്ടുവന്ന് അതിൽ ഉപ്പിടുവേനെന്ന് പറഞ്ഞു അവർ അത് അവന്റെ അടുക്കൽ കൊണ്ടുവന്നു അവൻ നീരൊറവന്റെ അടുക്കൽ ചെന്നു അതിൽ ഉപ്പിട്ട് ഞാൻ ഈ വെള്ളം പഥ്യമാക്കിയിരിക്കുന്നു ഇനിയും ഇതിനാൽ മരണവും ഗർഭനാശവും ഉണ്ടാകയില്ല എന്ന് യഹോവാരളിച്ചേന്നുവെന്ന് പറഞ്ഞു എലീശ പറഞ്ഞതുപോലെ ആ വെള്ളം ഇന്നുവരെ പഥ്യമായി തന്നെയിരിക്കുന്നു പിന്നെ അവൻ അവിടെ നിന്ന് ബേധലിലേക്ക് പോയി അവൻ വഴിയിൽ നടക്കുമ്പോൾ ബാലന്മാർ പട്ടണത്തിൽ നിന്ന് പുറപ്പെട്ടു വന്നു അവനെ പരിഹസിച്ചു അവനോട് മൊട്ടത്തലയാ കയറിയാ മൊട്ടത്തലയാ കയറിയുവാ എന്ന് പറഞ്ഞു അവൻ പിന്നോക്കം തിരിഞ്ഞു അവരെ നോക്കി യഹോവ നാമത്തിൽ അവരെ ശവിച്ചു അപ്പോൾ കാട്ടിൽ നിന്ന് രണ്ട് പെൺകരടി ഇറങ്ങി വന്നു അവരിൽ നാൽപ്പത്തിരണ്ട് ബാലന്മാരെ കീർക്കളഞ്ഞു അവൻ അവനവിടം വിട്ട് കർമേൽ പർവ്വതത്തിലേക്ക് പോയി അവിടെ നിന്നും ശമരിയിലേക്ക് മടങ്ങിപ്പോന്നു വെളിപ്പാട് ആറാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ വെളിപ്പാട് ആറാം അധ്യായം ഒന്നു മുതലുള്ള വാക്യങ്ങൾ കുഞ്ഞാട് മുദ്രകളിൽ ഒന്ന് പൊട്ടിച്ചപ്പോൾ നീ വരിക എന്ന നാല് ജീവികളിൽ ഒന്ന് ഇടിമുഴക്കം പോലെ പറയുന്നത് ഞാൻ കേട്ടു അപ്പോൾ ഞാൻ ഒരു വെള്ളക്കുതിരയെ കണ്ടു അതിന്മേരി ഇരിക്കുന്നവന്റെ കയ്യിൽ ഒരു വില്ലുണ്ട് അവനൊരു കിരീടവും ലഭിച്ചു അവൻ ജയിക്കുന്നവനായും ജയിപ്പാനായും പുറപ്പെട്ടു അവൻ രണ്ടാം മുദ്ര പൊട്ടിച്ചപ്പോൾ വരിക എന്ന് രണ്ടാം ജീവി പറയുന്നത് ഞാൻ കേട്ടു അപ്പോൾ ചുവന്നതായ മറ്റൊരു കുതിര പുറപ്പെട്ടു അതിന്റെ പുറത്ത് ഇരിക്കുന്നവന് മനുഷ്യർ അന്യോന്യം കൊല്ലുവാൻ തക്കവണ്ണം ഭൂമിയിൽ നിന്ന് സമാധാനം എടുത്തു കളയേണ്ടതിന് അധികാരം ലഭിച്ചു ഒരു വലിയ വാളും അവന് കിട്ടി മൂന്നാം മുദ്ര പൊട്ടിച്ചപ്പോൾ വരിക എന്ന് മൂന്നാം ജീവി പറയുന്നത് ഞാൻ കേട്ടു അപ്പോൾ ഞാൻ ഒരു കറുത്ത കുതിരയെ കണ്ടു അതിന്മേൽ ഇരിക്കുന്നവൻ ഒരു തുലാസ കൈയിൽ പിടിച്ചിരുന്നു ഒരു പണത്തിനും ഒരിടങ്കഴി കോതമ്പ് ഒരു പണത്തിനും മൂന്നിടങ്കഴി യവം എന്നാൽ എണ്ണയ്ക്കും വീഞ്ഞനും കേട് വരുത്തരുത് എന്ന് നാല് ജീവികളുടെയും നടുവിൽ നിന്നും ഒരു ശബ്ദം ഞാൻ കേട്ടു നാല് അകുദ്ര പൊട്ടിച്ചപ്പോൾ വരിക എന്ന് നാലാം ജീവി പറയുന്നത് ഞാൻ കേട്ടു അപ്പോൾ ഞാൻ മഞ്ഞ നിറമുള്ള ഒരു കുതിരയെ കണ്ടു അതിന്മേൽ ഇരിക്കുന്നവരുടെ മരണം എന്ന് പേർ പാതാളം അവനെ പിന്തുടരുന്നു അവർക്ക് വാളുകൊണ്ടും ക്ഷാമം കൊണ്ടും മഹാവ്യാധി കൊണ്ടും ഭൂമിയിലെ കാട്ടുമൃഗങ്ങളെ കൊണ്ടും കൊന്നുകളവാൻ ഭൂമിയുടെ കാലാംശത്തിന്മേൽ അധികാരം ലഭിച്ചു അവൻ അഞ്ചാം മുദ്ര പൊട്ടിച്ചപ്പോൾ ദൈവവചനം നിമിത്തവും തങ്ങൾ പറഞ്ഞ സാക്ഷ്യം ഹേതുവായും ആർക്കപ്പെട്ടവരുടെ ആത്മാക്കളെ ഞാൻ യാഗപീഠത്തിൻ കീഴിൽ കണ്ടു വീശുത്തിനും സത്യവാനുമായ നാഥ ഭൂമിയിൽ വസിക്കുന്നവരോട് ഞങ്ങളുടെ രക്തത്തെക്കുറിച്ച് നീ എത്രത്തോളം ന്യായവിധിയും പ്രതികാരവും നടത്താതിരിക്കും എന്നു അവർ ഉറക്ക നിലവിളിച്ചു അപ്പോൾ അവരിൽ ഓരോരുത്തരും വെള്ളനിലയെങ്കി കൊടുത്തു അവരെ പോലെ കൊല്ലപ്പെടുവാനിരിക്കുന്ന സഹപൃത്യന്മാരും സഹോദരന്മാരും വന്ന് തികയുവോളം അൽപകാലം കൂടെ സ്വസ്ഥമായി പാർക്കണമെന്ന് അവർക്ക് അരളപ്പാടുണ്ടായി ആറാം മുദ്ര പൊട്ടിച്ചപ്പോൾ വലിയൊരു ഭൂകമ്പമുണ്ടായി സൂര്യൻ കരിമ്പടം പോലെ കാർത്തു ചന്ദ്രൻ മുഴുവനും രക്ത തുല്യമായി തീർന്നു അത്യവൃക്ഷം പെരുങ്ങാറ്റ് കൊണ്ട് കുലുങ്ങിയിട്ട് കായ് ഉതിർക്കും പോലെ ആകാശത്തിലെ നക്ഷത്രങ്ങൾ ഭൂമിയിൽ വീണു പുസ്തക ചുരൾ ചുരുട്ടും പോലെ ആകാശം മാറിപ്പോയി എല്ലാ മലയും ദ്വീപും സ്വസ്ഥാനത്ത് നിന്ന് ഇളകിപ്പോയി ഭൂമിയിലെ രാജാക്കന്മാരും മാത്തുക്കളും സഹസ്രാധിപന്മാരും ധനവാന്മാരും ബലവാന്മാരും സകല ദാസനും സ്വതന്ത്രനും ഗുഹകളിലും മലപ്പാറകളിലും ഒളിച്ചുകൊണ്ട് മലകളോടും പാറകളോടും ഞങ്ങളുടെ മേൽ വീഴുവീൻ സിംഹാസനത്തിൽ ഇരിക്കുന്നവന്റെ മുഖം കാണാതെ വണ്ണവും കുഞ്ഞാടിന്റെ കോപം തട്ടാതെ വണ്ണവും ഞങ്ങളെ മലപ്പീൻ അവരുടെ മഹാകോപ ദിവസം വന്ന് ആർക്ക് നിൽപ്പാൻ കഴിയും എന്ന് പറഞ്ഞു വാക്യങ്ങൾ ഒന്നുമുതലുള്ള വാക്യങ്ങൾ അല്ലയോ രാത്രികാലങ്ങളിൽ യഹോവയുടെ ആലയത്തിൽ നിൽക്കുന്നവരായി യഹോവയുടെ സകലദാസന്മാരുമായുള്ളവരെ യഹോവയെ വാഴ്ചവീൻ വിശുദ്ധ മന്ദിരത്തിങ്കിലേക്ക് കൈ ഉയർത്തി യഹോവയെ വാഴ്ത്തുവീൻ ആകാശവും ഭൂമിയും ഉണ്ടാക്കിയ യഹോവ സിയോനിൽ നിന്ന് നിന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ

ക്ഷകേ വന്ദനമേ വന്ദനമേ വന്ദന ോത്തു ഞാൻ നന്ദിയാൽ പാടുമേ സന്തത മോത്തു ഞാൻ നന്ദിയാൽ പാടുന്നേ വന്ദനമേ സുരക്ഷകനിന്നായതേ വന്ദനമേ വന്ദനമേ വന്ദന ദർശനം ർശനം കാണും കാൽവരി ദർശനം കാണും നിൻ മുൻപിലായി അൻപീനാലുള്ളവും കണ്ണും നീരായുന്നേ അൻപീനാലുള്ളവും നീരായുന്നേ വന്ദനേശുരക്ഷകനായ निमान आगुवान् पापमति नोनि निधिमान आगुवान् पापमति नोनि वन्दनमे सुरक्षायधने वन्दनने वन्दनमे ീടുവാൻ ഹാരങ്ങൾ തീർത്തയൻ കാരുണ്യവാരി ഹാരങ്ങൾ തീർത്തയൻ കാരുണ്യവാരി വന്ദനേ സുരക്ഷകനായതീ

ും യോഗ്യത്തിനം യോഗ്യണി ഇലകത്ത് രാജനൻ സ്വന്തമായി രാജ്യമാനൻ സ്വന്തമായി പറനോടു കൂടെ ഞാൻ നിത്യമായി വാണിടും പറനോടു കൂടെ ഞാൻ നിത്യമായി വാണിടും വന്ദനമേ സുരക്ഷകനായതീ വന്ദനമേ വന്ദനമേ വന്ദന i'm